ആ ഷാജിയെ,
എല്ലാ പിച്ചിപ്പോ എടുക്ക പോണ്?
ഇന്ന് ഷൂട്ട് ചെയ്യണ്ടാ.
അതെന്തേ?
ഇന്ന് കല്യാണമുണ്ട്.
ആ. കല്യാണ?
ആ, കല്യാണത്തിന് പോണടാ.
എവിടെയാണ് കല്യാണം?
നമ്മളവിടെ ഒന്നുമല്ല, ടൗണിലാണ്.
ടൗണിലാണ്.
ആ, ഇതില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല.
എന്നോട് മാറ്റമൊന്നുമില്ല. എന്തായാലും ഞായറാഴ്ച അല്ലേ ഇന്ന്.
ആ.
അപ്പൊ പെരയിൽ ഉമ്മ ഇല്ല, മക്കളൊന്നും ഇവിടെ ഇല്ല, മക്കൾ സ്കൂളിൽ കേൾക്കണ്, പെണ്ണുങ്ങളോടെ ഇല്ല.
ആ. ആ.
അപ്പൊ എനിക്ക് ഭയങ്കര മടി ചോറൊക്കെ വെക്കാനേ. രാവിലെ അവിടെ പറഞ്ഞിങ്ങനെ വെക്കണ്ട പറഞ്ഞേ.
ആ.
അപ്പോൾ ഞായറാഴ്ച ദിവസമല്ലേ, ഏതെങ്കിലും കല്യാണത്തിന് പോയിട്ട് ചോറുന്നാലെന്ന് വിചാരിച്ചതാണ്.
അങ്ങനെ പോവാണ്.
അങ്ങനെ ഇറങ്ങിയതാണ്.
അത് ശരിയാണ്, എവിടെയെങ്കിലുമൊക്കെ കല്യാണം നടക്കണ്ടാവും.
ഞാൻ പോട്ടെ. അതെ,
ചെങ്ങാനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
വേറെ പണിയുണ്ടെങ്കിൽ ഞാൻ പണിക്ക് പോകില്ലേ.
ഏ.
അപ്പൊ പ്രേക്ഷകരെ, ഇങ്ങോട്ട് പറയാനുള്ളത്, ഞങ്ങളിപ്പോ താൽക്കാലികമായി ഇപ്പൊ കുഞ്ഞാപ്പൂനും മൂത്തുമാനൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണ്.
ആ.
കുഞ്ഞാപ്പൂനും കുഞ്ഞാപ്പാനും ഉമ്മാനൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇനി പുതിയൊരു കഥാപാത്രമായിട്ട് വരുന്നതാണ്. ഷാജി പറഞ്ഞു സുക്കൂർ എന്ന് പേരിടാ. അപ്പൊ ഇതിന് മുന്നേ സുക്കൂർ സുന്ദരൻ എന്നായിട്ടൊരു പേര് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ചിലപ്പോ ആ പേര് ചേഞ്ച് ചെയ്യാനും സാധ്യതയുണ്ട്. അതിൽ അഭിനയിക്കാൻ ഞാൻ തന്നെയാവും. പിന്നെ കുറച്ച് ആൾക്കാരെ ഞങ്ങൾ ഇതിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വരാം പ്രേക്ഷകരെ, അപ്പൊ ഞങ്ങളിപ്പോ ഈ കുഞ്ഞാപ്പും മൂത്തമ്മയും മൂത്താപ്പയും ഒക്കെ എടുക്കുമ്പോൾ എല്ലാവരും എനിക്കൊരു അനുഭവം ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തുകയാണ്. ഞാൻ അങ്ങനെ പോകുമ്പോ ചിരിച്ചുകൊണ്ടൊരു വ്യക്തി, അനീഫ, ആ ഇവര് ഞാൻ രാവിലെ പോകുമ്പോ കുട്ടീനെ മറಸಿ കൊണ്ടാക്കാൻ പോകും. അവ 2-3 ആൾക്കാർ നടക്കാൻ വരും. അനീഫ, ആ ഞങ്ങൾ എന്റെ വീഡിയോ കാണിട്ടോ, ഇത് സൂപ്പറായിക്കണ്, അടിപൊളിയായിക്കണ് എന്റെ അഭിനയം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് വീഡിയോ കണ്ടിന്? അതെ മറ്റേ വീഡിയോ. ആ ആയിക്കോട്ടെ, കണ്ടേ നന്ദി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിരിഞ്ഞപ്പോട്ട് മറ്റോളെ, എന്ത് വീഡിയാണ് ഇതൊക്കെ, വീഡിയാണ്. അപ്പൊ മറ്റേ ചോദിക്കുക, ഇജ്ജ് കണ്ടാ? ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ കണ്ടെന്ന് പറഞ്ഞു. എന്നോട് വേറെ ആള് പറഞ്ഞു ആ ചെക്കന്മാര് വീഡിയോ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അവർക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര നിരാശപ്പെടുത്തിയാലും എത്ര നോ കമന്റ് വിട്ടാലും ഞങ്ങൾ എത്ര തെറി പറഞ്ഞാലും ഞങ്ങൾ വീഡിയോ എടുക്കും. കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, കുഞ്ഞാമ്മനെ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, ഉമ്മാനെ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാണ്, കുഞ്ഞാപ്പൂനും ഉമ്മാനൊക്കെ താൽക്കാലികമായി ഞങ്ങൾ ഇവിടെ നിർത്തി വെക്കുകയാണ്. കാരണം കുഞ്ഞാപ്പൂ ഇപ്പൊ ഇനിയിപ്പോൾ പണിക്കൊക്കെ പോകും, തൊഴിലുറപ്പ് തുടങ്ങിയിരിക്കണം. അപ്പോൾ തോട്ടിൻ്റെ ഒക്കെ പണി അത്ര, അപ്പോൾ തൊഴിലുറപ്പിന് പോവുകയാണ് പറഞ്ഞ്. ഉമ്മാക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് വേറൊരു പണി കിട്ടിക്കുന്നത്, അപ്പോൾ ഉമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഇനി പുതിയ കഥാപാത്രങ്ങളായിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ കുഞ്ഞാപ്പൂനും ഉമ്മാനൊന്നും മറക്കരുത്. നിങ്ങൾ തീർച്ചയായും കാണുക, കാണുന്നവർ കാണുക, കാണാത്തവരും കാണുക. നിങ്ങൾ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനേ സാജിയെ, ഞാൻ ആ കല്യാണത്തിന് കൊണ്ടുവന്ന
ആ. അല്ല, വേറെ ഇജ്ജ് എന്ത് ഇത് ബാക്കി കൂടി പറയും.
ബാക്കി ഇനി എന്താ പറയാനുള്ളത്?
ഇനിയപ്പോ അഥവാ ഇനി ആരെങ്കിലും കുഞ്ഞാപ്പന്നെ മതി എന്ന് പറഞ്ഞാലോ?
കുഞ്ഞാപ്പു എന്ന് മതി പറഞ്ഞെങ്കിൽ കുഞ്ഞാപ്പൂനെ എടുക്കും.
ഏ.
കുഞ്ഞാപ്പൂ താൽക്കാലികമായി നിർത്തുകയാണ്.
അത് ഒരു കാര്യം ചെയ്യാം.
സാജിയാണ് പറഞ്ഞത് നമുക്ക് സുക്കൂറിന്റെ അടുത്ത് കുറെ കഥകൾ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
അല്ല. ആ.
2-3 ആൾക്കാരെ വേണം ഒപ്പം അഭിനയിക്കാൻ. ഇപ്പൊ ചിലവർ ചോദിച്ചു, ഇജ്ജ് എന്തിനാ ഒറ്റയ്ക്ക് അഭിനയിക്കണെന്ന്.
ആ.
ഞാനും ഓനും തന്നെ ഉള്ളതില്, ബാക്കിയുള്ളവരൊക്കെ അതിന് മുന്നേ ഞങ്ങൾ കുറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ അവരൊക്കെ ഉണ്ട്. പലവർക്കും ചിലർക്കും ഇങ്ങനെ അഭിനയിക്കാൻ ഒരു താല്പര്യമില്ല, ചിലർക്ക് താല്പര്യമുണ്ട്, ചിലർക്ക് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനും ഇവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അഭിനയിക്കുകയാണ്. ഇനിയിപ്പോൾ സുക്കൂറാണെങ്കിൽ ആ സുക്കൂർ അല്ലെങ്കിൽ പേര് മാറ്റാം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് പക്ക കോമഡി ആവും ഞങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പക്ക കോമഡിയാണോ വേണ്ടെന്നുള്ളത്.
അല്ല, പിന്നെ ഇതിൽ കമന്റ് എത്ര ഇടുന്ന അറിയാം. കുഞ്ഞാപ്പിന് വേണ്ടവർ കമന്റ് ഇടുക.
ആ കുഞ്ഞാപ്പന് വേണ്ട ഒരു കമന്റ് ഇടുക, ഇല്ലെങ്കിൽ വേണ്ട വേണമെങ്കിൽ വേണമെങ്കിൽ കുഞ്ഞാപ്പ ഞങ്ങൾ എടുക്കും. കുറച്ചെന്നെ കഴിയട്ടെ വെച്ചിട്ടാണ്.
ഇത് പിന്നെ എന്തായാലൊക്കെ തട്ടിമുട്ടിട്ടുണ്ട്.
തട്ടിമുട്ടി പോകണം, ഞാൻ സീരിയസിലേക്ക് പോകണം.
സീരിയസിലേക്ക്.
ആ പഴയ തട്ടിമുട്ടിലൊന്നും വേണ്ട. അപ്പൊ നിങ്ങൾ സപ്പോർട്ടാണ് ഞങ്ങൾ ആവശ്യം. ഞാൻ പോവാണ് കല്യാണത്തിന്. സമയം 2:30 മണിയാവാനായി.
പരാത്ത
ഞാൻ മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് സമയം പോയത് അറിഞ്ഞില്ല. ഇന്റെ കല്യാണം മുടങ്ങും.
അല്ല, നിക്ക് നിക്ക്, ഈ പരാത്ത കല്യാണത്തിന് ഇജ്ജ് എന്തിനാ പോണേ?
പറഞ്ഞ കല്യാണത്തിന് മുമ്പ് പൈസ കൊടുക്കണം.
ഏ?
പറഞ്ഞ കല്യാണത്തിന് മുമ്പ് പൈസ കൊടുക്കണം. പറയാത്ത കല്യാണം കേൾക്കുമ്പോ അവരറിയില്ല. ഞാൻ ചെക്കനെ കൂട്ടുകാരനെ പറയും.
അങ്ങനെ അപ്പൊ ആരെങ്കിലും കണ്ടുപിടിച്ചാലോ?
ചെക്കൻ അവിടെ ഉണ്ടാവില്ലല്ലോ, പെണ്ണിന്റെ കല്യാണമല്ലേ ആവുള്ളൂ.
ആ, അപ്പൊ ചെക്കന്റെ കൂട്ടുകാരൻ പെണ്ണിന്റെ വരെയൊക്കെ
കൂട്ടുകാരനെ പറയും. ആ, ചെക്കനെ വന്നതാന്ന് പറയും.
വഴി തെറ്റി വന്നാന്ന് പറഞ്ഞാല്.
വഴിയല്ല, ചെക്കനെ ഇപ്പം പെണ്ണിനെ പെണ്ണിന്റെ അടുക്ക് വന്നാന്ന് പറയും. എന്നായിക്കോട്ടെ.
അപ്പൊ അല്ല, അപ്പൊ ഇന്ന് ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് കറക്കനെ പിടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമാവും.
ഞാൻ പോട്ടെ.
അപ്പൊ ഇന്ന് ഷൂട്ട് ചെയ്യണ്ടല്ലേ?
ഇന്ന് ഷൂട്ട് ചെയ്യണില്ല, കല്യാണത്തിന് പോകണില്ല. എന്നാ അപ്പൊ കൂട്ടുകാരെ, ഞാൻ പറയാത്ത കല്യാണത്തിന് പോണില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
എങ്കായാലും
കടയൊക്കെ പോണ്, കടയിൽ പോണ്.